നോമ്പുകാലം രുചികളുടെ വൈവിധ്യമൊരുക്കുന്ന സമയം കൂടിയാണ്. ഇഫ്താറിനൊരുക്കാവുന്ന രുചികരമായ ചില വിഭവങ്ങളും അതിന്റെ രുചിക്കൂട്ടുകളും കൊല്ലത്തുണ്ട്. പ്രത്യേകിച്ച് മലബാർ വിഭവങ്ങൾ. മലബാർ വിഭവങ്ങൾക്കാണ് ആവശ്യക്കാരേറെ. നാവിൽ കൊതിയൂറുന്ന വിഭവങ്ങൾ ഒരുക്കിയ Kollam നഗരത്തിലെ ഒരു കടയിലേക്കാണ്.
റംസാൻ നോമ്പ് അരികിലെത്തുമ്പോൾ ഇഫ്താറിനൊരുക്കാവുന്ന രുചികരമായ ചില വിഭവങ്ങളാണ് ഈ കാണുന്നത്. പഴം നിറച്ചത്, ഉന്നക്കായ, ഏലാഞ്ചി, ചട്ടിപ്പത്തിരി, കിളിക്കൂട്, കട്ട്ലേറ്റ്, സമൂസ, ഇതെല്ലാം പലതരത്തിലുള്ളത്. നോമ്പ് തുറക്കാൻ സമയമാകുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ കടവരാന്തകളിൽ സാധനങ്ങളെല്ലാം റെഡിയാണ്. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം തന്നെ രാവിലെ തുടങ്ങും. നെയ്ച്ചോറിനേക്കാളും ബിരിയാണിയേക്കാളും പ്രാധാന്യം ചെറുകടികൾക്കാണ്. Kollam കൗവ ഹോട്ടലുകാർ പറയുന്നത് ഇങ്ങനെയാണ്.
nombuthura സമയത്ത് ഏറ്റവും അധികം വിൽക്കപ്പെടുന്നത് ഇത്തരത്തിലുള്ള സ്നാക്സുകളാണ്. ചട്ടിപ്പത്തിരി, ഉന്നക്കായ, ഇറച്ചിപ്പത്തിരി, ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായ കായ്പോള പോലെയുള്ള സാധനങ്ങളൊക്കെ.
മലബാർ വിഭവങ്ങളാണ് കൂടുതലായും ഉണ്ടാക്കുന്നത്. പാചക പരീക്ഷണങ്ങൾ വേറെയുമുണ്ട്. ഓരോന്നിനും വ്യത്യസ്ത ചേരുവകൾ ഉപയോഗിച്ച് അങ്ങനെ സ്വാദുള്ള നോയമ്പ് വിഭവങ്ങളാക്കി മാറ്റും. അങ്ങനെ ഒരു വിഭവമാണ് ചിക്കൻ പേഴ്സ്.
ചിക്കൻ പേഴ്സ് എന്ന് പറയുന്ന സാധനമാണ്.
ചിക്കൻ പേഴ്സ്
ഇത് നമ്മുടെ തലശ്ശേരി സ്നാക്സ് അല്ലാത്ത ഒരു ഐറ്റമാണ്.
രുചി തലശ്ശേരി ആണെങ്കിൽ ഇതിൻ്റെ മെയ്ഡ് Kollam.
മേഡ് Kollam, അതാണ്.
ഇതെല്ലാം കടയിലെത്തിയാൽ ആവശ്യക്കാർ ഏതാകും വാങ്ങുക എന്ന സംശയവും വേണ്ട.
റംസാൻ വിഭവങ്ങൾ ഇവിടെ വല്ലാത്ത സെലക്ഷൻസാണ്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരു മലബാർ സ്റ്റൈല് സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഇവരെ കയ്യിലുണ്ട്.
റംസാനിന് വേണ്ടി സമോസ മേടിച്ചു, പിന്നെ ഹലീസ് മേടിച്ചു.
nombuthura രുചിയുടെ സ്നേഹം പങ്കുവെക്കൽ കൂടിയാണ്. അതിഥികളെ വീട്ടിൽ വിളിച്ച് നോമ്പ് തുറക്കുമ്പോൾ ഇത്തരം രുചിയുള്ള വിഭവങ്ങളും പ്രധാനമായും വിളമ്പാറുണ്ട്. അതിനായി ഹോട്ടലുകളും ഒരുങ്ങിക്കഴിഞ്ഞു. Reporter, Kollam.